ഇന്ന് നമ്മുടെ നാട്ടിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ധാരാളം ഡയറ്റ് പ്ലാനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അസുഖവും ജനങ്ങൾ ഡയറ്റ് നോക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ഇത്തരം ഡയറ്റ് പ്ലാനുകളെ നമുക്ക് വിശ്വസിക്കാമോ? ഇതിൽ ഞാൻ അവരോട് പറയാറുള്ളത്, സോഷ്യൽ മീഡിയയിൽ വരുന്ന ഡയറ്റുകൾ, അവർ പറയുന്ന ഭക്ഷണങ്ങൾ എല്ലാം നല്ലത് തന്നെയാണ്. ഒരു ഭക്ഷണം നല്ലതാണോ മോശമാണോ എന്നൊക്കെ അതിൽ പറയാൻ നമുക്ക് സാധിക്കും. അതായത് ചോറ് നല്ലതാണോ, ചിയാ സീഡ് നല്ലതാണോ, നട്ട്സ് നല്ലതാണോ, സീഡ്സ് നല്ലതാണോ, മീറ്റ് കഴിക്കാവോ, ഇതൊക്കെ നമുക്ക് പറയാം. ഭക്ഷണം നല്ലതാണോ അല്ലയോ എന്നുള്ളതല്ല മോശം. ഓരോ ഭക്ഷണവും എൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കണം. അതിന് നമ്മുടെ രോഗത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഭൂരിഭാഗം പേരും സോഷ്യൽ മീഡിയ ഡയറ്റുകൾ പിന്തുടരുന്നത് ഭാരം കുറയ്ക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ മാത്രമാണ്. വെയിറ്റ് ഗെയിൻ വരുന്ന സമയത്ത് മാത്രമാണ് പലരും ഡയറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്? അതിൻ്റെ കാര്യകാരണങ്ങൾ പലപ്പോഴും പലരും ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ റൂട്ട് കോസുകൾ എന്താണ്? എന്തുകൊണ്ടാണ് എൻ്റെ ശരീരം വണ്ണം വയ്ക്കുന്നത്? കാരണം ആരും മനഃപൂർവ്വം വണ്ണം കൂട്ടുന്നവരല്ല. എല്ലാവരുടെയും ആഗ്രഹം, വണ്ണമുള്ളവരുടെ ആഗ്രഹം അത് കുറയ്ക്കണം, എങ്ങനെയെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കണം, എനർജറ്റിക് ആയിട്ടിരിക്കണം, മെലിഞ്ഞിരിക്കണം എന്നൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ ശരീരത്തിൻ്റെ വണ്ണം, എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യകാരണങ്ങൾ ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അതിന് ആവശ്യമായ ബോഡി കോമ്പോസിഷൻ ടെസ്റ്റുകൾ നമുക്ക് എടുക്കണം. നമ്മുടെ ശരീരത്തിലെ ഫാറ്റിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, മസിലിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ സെല്ലുലാർ ഹെൽത്ത് എങ്ങനെയാണ്, എൻ്റെ വയറിനകത്ത് നിൽക്കുന്ന അമിതമായ കൊഴുപ്പിൻ്റെ ലെവലുകൾ എത്രയാണ്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് കൂടുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് കൃത്യമായ രക്തപരിശോധനകളുടെ ആവശ്യം. നമ്മുടെ ബ്ലഡിലെ അവസ്ഥകൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എൻ്റെ ഗ്ലൂക്കോസ് ലെവലുകൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എൻ്റെ തൈറോയിഡ് ലെവലുകൾ എങ്ങനെയാണ്, എൻ്റെ ബാക്കിയുള്ള ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ, അങ്ങനെയുള്ള പലതരത്തിലുള്ള ബ്ലഡ് റിപ്പോർട്ടുകളിലൂടെ നമുക്ക് സ്വയം സ്വന്തം ശരീരത്തിൻ്റെ പ്രകടനം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. അത് കൃത്യമായ ഒരു ഹെൽത്ത് കെയർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഭൂരിഭാഗം പേരും വണ്ണം കൂടുന്നതിൻ്റെ കാരണം എപ്പോഴും എൻ്റെ ഭക്ഷണശീലം മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലാണ് പലപ്പോഴും ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ഡയറ്റ് പ്ലാനുകൾ പിന്തുടരുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. നമുക്കിപ്പോൾ ഒരു ഡയബറ്റീസ് വന്നു, നമ്മളൊരിക്കലും സോഷ്യൽ മീഡിയയിലല്ല ചികിത്സിക്കുന്നത്. നമുക്കൊരു PCOD ഉണ്ട് സ്ത്രീകൾക്ക്, അവരൊരിക്കലും സോഷ്യൽ മീഡിയയിലല്ല ചികിത്സിക്കുന്നത്. തൈറോയിഡിൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായൊരു ഡോക്ടറെ കാണുന്നു, അതിൻ്റെ ടെസ്റ്റുകൾ നടത്തുന്നു, അതിനാവശ്യമായിട്ടുള്ള മെഡിസിൻസ് നമ്മൾ എടുക്കുന്നു. പക്ഷേ ഇതിൽ നിന്ന് എല്ലാം വെക്കുന്ന തടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത്, ശരീരത്തിൻ്റെ ഭാരം കൂടുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ചികിത്സിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ആരോ ഒരു വ്യക്തി ഏതോ ഒരു രീതിയിൽ വെയിറ്റ് കുറച്ചതിനെ ബേസ് ചെയ്തിട്ടാണ്.
അത് തീർച്ചും അപകടകരമായ ഒരു കാര്യമാണ്. കാരണം ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ഘടനയോ ആ വ്യക്തിയുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ ഘടനയോ ആയിരിക്കുകയില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ രോഗമോ ആയിരിക്കുകയില്ല എൻ്റെ ശരീരം, എൻ്റെ രോഗങ്ങൾ, എൻ്റെ അവസ്ഥ, എൻ്റെ ജോലി, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് നമുക്ക് വ്യക്തമായി കൃത്യമായി പ്ലാൻ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒരു ഭക്ഷണം നല്ലതാണ് എന്ന് പറയുമ്പോൾ ആ ഭക്ഷണം എൻ്റെ ശരീരത്തിൽ നല്ലതാണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്കൊരു ഗൈഡ് ആവശ്യമാണ്. അതിനെ നമ്മുടെ ശരീരത്തിൻ്റെ ഹിസ്റ്ററി, ഈ പറഞ്ഞ ബ്ലഡ് റിപ്പോർട്ടുകൾ, ഈ പറഞ്ഞ ബോഡി കോമ്പോസിഷനുകൾ എന്നിവ മനസ്സിലാക്കി അതിനാവശ്യമായ രീതിയിൽ ഒരു ഈറ്റിംഗ് പ്ലാൻ നമുക്ക് തയ്യാറാക്കണം. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഈറ്റിംഗ് പ്ലാൻ മാത്രമല്ല. ഒരു ജീവിതശൈലി രോഗം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അത് ആ വ്യക്തിയുടെ ജോലിയായിരിക്കാം, ജീവിത സാഹചര്യങ്ങളായിരിക്കാം. ഇതൊക്കെയാണ് ആ ജീവിത ശൈലി രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നത്. ഇതെല്ലാം നമുക്ക് അനലൈസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഉറക്കം എങ്ങനെയാണ്, നമുക്ക് ഉറങ്ങാൻ സമയമുണ്ടോ, ഉറക്കം നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ, എൻ്റെ സ്ട്രെസ് എങ്ങനെയാണ്, എൻ്റെ ആങ്സൈറ്റി എങ്ങനെയാണ്, ഇതിനെ മാനേജ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ, ഇതെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമുക്കൊരു ജീവിതശൈലി കറക്ഷൻ നമ്മൾ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്നത് വണ്ണം കൂടിയ കാരണങ്ങൾ കണ്ടെത്തി അതിനാവശ്യമായ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ കൃത്യമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. അവിടെയാണ് പ്രിസിഷൻ ന്യൂട്രീഷൻ്റെ ആവശ്യം, അവിടെയാണ് റിയൽ ടൈം മോണിറ്ററിങ്ങിൻ്റെ ആവശ്യം വരുന്നത്. ആ വ്യക്തിയെ കൃത്യമായി മോണിറ്റർ ചെയ്ത് ആ വ്യക്തിയുടെ ശരീരഘടനയ്ക്കനുസരിച്ച് ആ വ്യക്തിക്ക് ആവശ്യമായ രീതിയിൽ ഭക്ഷണങ്ങളെ ശരിയാക്കി കൊടുക്കാൻ സാധിക്കണം. ആ വ്യക്തിയുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളും ജോലിയും അനുസരിച്ച് ആ വ്യക്തിയുടെ ഭക്ഷണ സമയങ്ങൾ എങ്ങനെയായിരിക്കണം, ഏത് സമയത്താണ് ആ വ്യക്തി ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം ആ ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻസ് വരുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ ബോഡി കോമ്പോസിഷനിലൂടെ ആ വ്യക്തിയുടെ മസിൽസിൻ്റെ വെയിറ്റ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ പ്രോട്ടീനും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ചെയ്യാൻ സാധിക്കണം. ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻ, ഭക്ഷണത്തിൻ്റെ സമയങ്ങൾ, ഭക്ഷണം കഴിക്കുന്ന ആ ക്വാണ്ടിറ്റി, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് പ്രിസിഷൻ ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഡയറ്റ് പ്ലാനുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പലപ്പോഴും ഒരു ക്വിക്ക് ഫിക്സിന് സഹായിക്കും. അതായത് 10 ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കാം, 5 ദിവസം കൊണ്ട് 10 കിലോ കുറയ്ക്കാം. പക്ഷേ നമ്മളിത് മനസ്സിലാക്കി ചെയ്യുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ശരീരത്തിലെ ഭാരം കൂടുന്നത്, ശരീരത്തിൻ്റെ വണ്ണം കൂടുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് പലപ്പോഴും നമ്മുടെ ശരീരത്തിനെ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഓരോ ഭക്ഷണവും എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് വേറൊരു രീതിയിലായിരിക്കാം. അത് വേറൊരു വ്യക്തിയുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന രീതിയിലായിരിക്കില്ല എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് എനിക്കൊരിക്കലും ഒരു വ്യക്തിയോട് പറയാൻ പറ്റില്ല, നിങ്ങൾ ഇന്ന് മുതൽ ഒരു കപ്പ് ചോറുണ്ണാനേ പറ്റുള്ളൂ, ഇന്ന് മുതൽ ഒരു ഇഡ്ഡലി കഴിച്ചാൽ മതി, അര ചപ്പാത്തി കഴിച്ചാൽ മതി. ഇതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു കപ്പ് ചോറ് എൻ്റെ ശരീരത്തിൽ വരുത്തുന്ന വ്യതിയാനങ്ങളായിരിക്കില്ല ഒരു കപ്പ് ചോറ് മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ വരുത്തുന്ന ഗ്ലൂക്കോസ് വ്യതിയാനങ്ങൾ. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ആ വ്യക്തിയിൽ ശരീരത്തിൽ വരുത്തുന്ന മാറ്റങ്ങളനുസരിച്ച് ഈറ്റിംഗ് പ്ലാനുകൾ കറക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ആ വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് ഇതിനെ കറക്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ക്വാണ്ടിറ്റി നമുക്ക് പറയാൻ സാധിക്കില്ല.
അതുകൊണ്ടാണ് റെഡിമെയ്ഡ് ഡയറ്റുകൾ നമുക്ക് പലപ്പോഴും ഫോളോ ചെയ്യാൻ സാധിക്കാതെ വരുന്നത്. നമ്മൾ അല്പസമയം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു 15 ദിവസമോ കഴിഞ്ഞു കഴിഞ്ഞാൽ പലരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഡയറ്റ് നോക്കിയപ്പോൾ 5 കിലോ കുറഞ്ഞു, ഡയറ്റ് നിർത്തിയപ്പോൾ 10 കിലോ കൂടി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ തൈറോയിഡിൻ്റെ അളവുകൾ അനുസരിച്ച്, തൈറോയിഡ് ഹോർമോൺസിൻ്റെ പ്രവർത്തനങ്ങൾ അനുസരിച്ച്, എൻ്റെ ഇൻസുലിൻ ലെവലുകൾ അനുസരിച്ച്, എൻ്റെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലുകൾ അനുസരിച്ച് വേണം നമുക്കിതിനെ കൃത്യമായിട്ട് മാറ്റങ്ങൾ വരുത്താൻ. എന്നാൽ മാത്രമേ ലോങ് ടൈമിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വണ്ണം കൂടുക എന്ന് പറയുന്നത് ഭൂരിഭാഗം കേസുകളിലും ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മറ്റേതെങ്കിലും അസുഖങ്ങളുടെ ഒരു ഭാഗം, ഒരു സൈഡ് എഫക്റ്റ് മാത്രമായിട്ടാണ്, ഒരു രോഗലക്ഷണം മാത്രമായിട്ടാണ് പലപ്പോഴും വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് തൈറോയിഡുള്ള വ്യക്തികൾക്ക്, തൈറോയിഡിൻ്റെ ഹൈപ്പോ തൈറോയിഡിസമുള്ള വ്യക്തികളിൽ വണ്ണം കൂടുന്നതായിട്ട് കാണാം. PCOS ഉള്ള വ്യക്തികളിൽ, സ്ത്രീകളിൽ വണ്ണം കൂടുന്നതായിട്ട് കാണാം. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വണ്ണം കൂടുതലുള്ളതായിട്ട് കാണാം. പക്ഷേ മെലിഞ്ഞിരിക്കുക എന്നുള്ളതും ആരോഗ്യമല്ല. പലപ്പോഴും ഞങ്ങൾക്ക് വരുന്ന ക്ലയൻറ്റുകളിൽ ചിലർ പറയും, എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എൻ്റെ വയറ് മാത്രമേ പ്രശ്നമുള്ളൂ, എൻ്റെ വയറ് മാത്രം ഒന്ന് കുറച്ചാൽ മതി. അപ്പോൾ ഞങ്ങളുടെ ടീം ഓഫ് ഡോക്ടേഴ്സ് എല്ലാവരും പറയും, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കണം. സ്കാൻ ചെയ്യുമ്പോൾ അവർക്കായിരിക്കും ചിലപ്പോൾ ഗ്രേഡ് 2 ഫാറ്റി ലിവർ. അവരെ കൊണ്ട് ചിലപ്പോൾ ഡോക്ടർമാർ പറയും ഫൈബ്രോ സ്കാൻ ചെയ്യണം. ആ ഫൈബ്രോ സ്കാനിൽ അവരുടെ വളരെ വളരെ കൂടുതലായിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ ഇതിൽ കാണാം. അതായത് മെലിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരിക്കലും ആരോഗ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡ് റിപ്പോർട്ടുകൾ, ആവശ്യമായ സ്കാനുകൾ എല്ലാം തന്നെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഭൂരിഭാഗം പേരും വണ്ണം കൂടുമ്പോൾ മാത്രമേ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാറുള്ളൂ, ഡയറ്റ് പ്ലാനുകളെക്കുറിച്ച് മനസ്സിലാക്കാറുള്ളൂ.